ഹലോ, ഹായ് ഹായ് ഹായ്. എന്ത് പറയുന്ന, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? തംബ്നെയിലിൽ ഞാനിങ്ങനെ ക്യാഷൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഇൻകം വന്നിരിക്കുകയാണ്. മാഷാ അല്ലാ, ഒരുപാട് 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 സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതൊരു ക്രിയേറ്ററിനെ സംബന്ധിച്ചും ഈ ഒരു ഫസ്റ്റ് ഇൻകം നമ്മുടെ കയ്യിലോട്ട് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ. ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുക, അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ അക്കൗണ്ടിലോട്ട് ആ ക്യാഷ് വരുന്ന ആ നിമിഷം എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് 26-ാം തീയതിയാണ് കേട്ടോ. അതിന് മുന്നേ ഒരു ദിവസം എനിക്ക് 5 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് കയറുന്നു പറഞ്ഞ് എനിക്ക് ഇമെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ അക്കൗണ്ടിലോട്ട് കയറുന്നത് വരെ ടെൻഷൻ തന്നെയായിരുന്നു. കാരണം ID verification ആയാലും ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കുന്നതായാലും അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വന്നിട്ടുണ്ട്. അപ്പൊ ദേ ഞാൻ ക്യാഷ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയാ, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി എനിക്ക് പറയാനുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി പേരുടെ കളിയാക്കലുകളും അതുപോലെ എന്താ പറയാ ഓരോ കുറ്റപ്പെടുത്തലുകളൊക്കെ നേരിട്ടിട്ടാണ് കേട്ടോ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ഓരോരോ വീഡിയോസിന് വരുന്ന കമന്റ്സ് എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റൂല, പറ്റതള്ള സഹിക്കൂല എന്ന് പറയില്ലേ, അമാതിരി കമന്റ്സുകൾ വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ പോസിറ്റീവാക്കി എടുക്കുക, അത്ര തന്നെ. അപ്പൊ ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾക്കിടയിലാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് ഇൻകം എൻ്റെ കയ്യിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം സ്വന്തമായി ഒരു വരുമാനം എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിലോട്ട് വരുന്നത്. ഇക്കാടെ പോക്കറ്റിൽ നിന്ന് എന്നും കട്ടെടുത്ത് നമ്മള് മാസം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നല്ലൊരു പോക്കറ്റ് അടിക്കാരിയാണ് ഞാന്. അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിനൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കാടെ പോക്കറ്റിൽ നിന്ന് കട്ടെടുത്ത് മാസം എത്തുമ്പോ അത് എണ്ണി നോക്കി ഇത്രയും പൈസ നമുക്ക് അധ്വാനിച്ചു എന്ന് പറയുന്നതും അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാലും അതിലും കൂടുതൽ സന്തോഷം എനിക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം എന്റേതെന്ന് പറയാൻ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ക്യാഷാണിത്. അപ്പം ഞാൻ ATM-ലോട്ട് പോവുകയാണ്. ഇക്കായും ഉണ്ട്, പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബാക്കി നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
ദേ ATM-ൽ എത്തിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ATM use ചെയ്തിട്ട് കുറേ വർഷങ്ങളായി ഞാൻ. കാരണം ഈ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ക്യാഷ് കയ്യിൽ കിട്ടുന്നത് വരെ ടെൻഷനായിരുന്നു കേട്ടോ. കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തോ കണ്ണ് നിറഞ്ഞു എന്ന് വേണം പറയാൻ. അത്രയും സന്തോഷമാണ് എനിക്ക് ആ ഒരു നിമിഷം. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് കണ്ണ് നിറയുന്നു. ഇക്കാനെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ, എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം കൊണ്ട് നമ്മുടെ കണ്ണ് നിറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ പൈസ വെച്ചിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് ഷോസൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ.
ക്യാഷ് എടുത്തു കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഏണിങ്സ് ആണിത്. യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഫസ്റ്റ് ഏണിങ്സ് ആണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു എന്ന് വേണം കേട്ടോ പറയാന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത്രയും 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 നെഗറ്റീവ്സ്, പച്ചത്തെറികളടക്കം കമൻസ് ആയിട്ട് വരാറുണ്ട്. അപ്പം അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡും ഫാമിലിയും എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അവരുള്ളതുകൊണ്ടാണ് ഞാനിപ്പം ഇന്ന് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി സ്ത്രീകളായിരുന്നു കേട്ടോ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ, അതുപോലെ മോണിറ്റൈസേഷൻ വേറെ വേഗം ആവാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സിന്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സങ്കടം വന്നു എന്ന് പറയാം. അപ്പൊ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, ഞാൻ വെറുതെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോ ഞാൻ ദേ ക്യാഷ് എടുക്കുന്നത് കണ്ടാലും പറയുമായിരിക്കും, ഹേ ഇവള് ചുമ്മാ പറയുന്നതെന്ന് പറയുമായിരിക്കും കേട്ടോ. ഇതുപോലെ ചാനൽ തുടങ്ങണമെന്നും ഏണിങ്സ് ഉണ്ടാക്കണമെന്നും ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഒരാളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. കാരണം ഇത് സക്സസ് ആവും, ഒരു ദിവസം എന്തായാലും സക്സസ് ആവും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാനിപ്പം ഇന്നേ ഈ ATM card കൊണ്ട് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അപ്പം ഞാനിതേ ATM പോയി ക്യാഷ് എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ അതിൽ നിന്നും ഇങ്ങനെ ഒരു ഏണിങ്സ് എനിക്ക് കിട്ടുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ആത്മാർത്ഥമായി ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഞാനൊരു 3-4 മാസം ഏറിക്കഴിഞ്ഞൊരു 5 മാസമൊക്കെ ആയിട്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ അതിലൂടെ ഏണിങ്സ് ഉണ്ടാക്കണമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്ടോക്ക് ഉള്ള സമയത്ത് തന്നെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അതിൽ ചെയ്യുന്ന വീഡിയോസ് എങ്ങനത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിപ് മൂമെൻറ്റ് ഏതെങ്കിലും പാട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട വല്ല ഡയലോഗ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചുണ്ടനക്കുക, അല്ലാതെ വേറെ വീഡിയോസൊന്നും അല്ലല്ലോ നമ്മൾ ടിക്ടോക്കിൽ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ടിക്ടോക്കിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോളോവേഴ്സും ലൈക്സും കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോഴാണ് ടിക്ടോക്ക് പൂട്ടിപ്പോയത്. അങ്ങനെ ഞാൻ പിന്നെ ഒരു ആപ്പും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നിലും ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇൻസ്റ്റഗ്രാം അതിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്ത് ഒരുവിധം ആക്റ്റീവ് ആവാൻ തുടങ്ങിയതും അതിൽ മാഷാ അല്ലാ എനിക്കിപ്പോൾ 1,15,000 ഫോളോവേഴ്സും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ടിക്ടോക്ക് ഉള്ളപ്പോൾ തൊട്ടേ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ, ഷംനാക്ക് എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, സംസാരിക്കാനൊക്കെ നന്നായിട്ട് അറിയാലോ, നീ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴൊന്നും എനിക്കങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അടുത്തൊരു 5 മാസത്തിന് മുന്നെയാണ് ഞാനിന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങി. ആദ്യം ഒരു വീഡിയോ ഇട്ടു, ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇടുന്നത്. അതെൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ചെയ്തൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ ചുമ്മാ അതിൽ പോസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതെനിക്ക് ആകെ കിട്ടിയ വ്യൂസ് 30 വ്യൂസാണ് കേട്ടോ എനിക്ക് വന്നത്. അപ്പം എനിക്ക് തോന്നി ഇതെന്നാ ഉള്ള ഇത് ആരും കാണുന്നില്ലല്ലോ എന്ന് തോന്നി കേട്ടോ. പിന്നെ അതുപോലെ ഡെയിലി കയറുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 2 സബ്സ്ക്രൈബർ, അത് കൂടുതൽ എനിക്ക് കയറാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എൻ്റെ മനസ്സ്, ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇത് നടക്കണ കേസല്ല എന്നും പറഞ്ഞ് ഞാൻ ഇനി വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ വിചാരിച്ചെങ്കിലും പിന്നീട് എനിക്ക് തോന്നി എന്തുകൊണ്ട് സക്സസ് ആവാൻ ശ്രമിച്ചുകൂടാ. അങ്ങനെ ഞാൻ ഡെയിലി ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഷോർട്സ് വീഡിയോസ് കേട്ടോ, അല്ലാതെ ലോങ് വീഡിയോസൊന്നും ഞാൻ അപ്പം അപ്ലോഡ് ചെയ്തില്ല. അങ്ങനെ ഷോർട്സ് വീഡിയോസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്തോറും എനിക്ക് വ്യൂസ് 30 എന്നുള്ളത് പിന്നെ ഒരു 300 മാറി കേട്ടോ. അങ്ങനെ അതൊരു 1000 2000 100K ആയി, 200K ആയി, 1 മില്യൺ ആയി, 3 മില്യൺ. അങ്ങനെ എൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂസ് 3 മില്യൺ വരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസ് ഇല്ലാന്നും പറഞ്ഞിട്ട് ആരും നിർത്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു ദിവസം നമ്മുടെ വീഡിയോ എന്തായാലും കയറുന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ. ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ മോണിറ്റൈസേഷൻ ആയ സമയത്ത് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫ്രണ്ട്സുകൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ത എൻ്റെ വീഡിയോ ഓടുന്നില്ല, എൻ്റെ ചാനൽ ഇത്ര വർഷമായി ഞാൻ വീഡിയോസ് ഇടുന്നു, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, എന്നാ ചെയ്യാന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തത് എൻ്റെ ചാനലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എനിക്ക് ആകെ 3 വ്യൂസ് 4 വ്യൂസൊക്കെ കിട്ടിയ വീഡിയോസൊക്കെ എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ എനിക്കും ഒരു മട്ടിപ്പ് തോന്നിയായിരുന്നു, ഇത് വേണ്ട നിർത്തി കളയാം എന്നൊക്കെ എനിക്കും തോന്നിയായിരുന്നു കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ നിർത്തരുത്. ഒരു ദിവസം അള്ള വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം സക്സസ്സിലോട്ട് എത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഏക തെളിവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ അക്കൗണ്ടിലോട്ട് ഫസ്റ്റ് യൂട്യൂബ് ഇൻകം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്ന ഈ എമൗണ്ട് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ദിവസമുണ്ട് നമുക്ക് എല്ലാവർക്കും. ഇന്നിപ്പോൾ എന്നെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ നാളെ നിങ്ങളെ കൊണ്ട് കഴിയും ഇൻഷാ അള്ളാ, ഉറപ്പാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, സക്സസ്സിലോട്ട് എത്തും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് ഇന്ന് വന്ന യൂട്യൂബ് ഇൻകം എത്രയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് പോളിസി അത് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ പറ്റില്ല. എന്തായാലും തിരക്കേടില്ലാത്തൊരു എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. എനിക്ക് ഈ ഒരു നിമിഷം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയാം. ഒരു പ്രാവശ്യമെങ്കിലും, ഒരേ ഒരു പ്രാവശ്യമെങ്കിലും ഒരു യൂട്യൂബ് ഇൻകം എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ ഞാനിത് പങ്കുവെച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും, എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്താണ് ഇന്നിപ്പോൾ അത് എൻ്റെ ആ ആഗ്രഹം ഞാനിവിടെ സാധിച്ചിരിക്കുകയാണ്. കാരണം എന്താണ് ഞാൻ അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം എന്നറിയോ? അത്രയും അത്രയും നെഗറ്റീവ് കമൻസ് ആണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അത് അറിയാൻ പറ്റും. അത്രയും നെഗറ്റീവ് കമൻസ് ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. ഈ ചുരുങ്ങിയ കാലയളവിൽ ഈ 3-4 മാസമായിട്ടുള്ളൂ ഞാൻ യൂട്യൂബിലോട്ട് വന്നിട്ട്. അപ്പോഴേക്കും ഇനി കേൾക്കാൻ പാടില്ലാത്തതായിട്ടൊന്നുമില്ല എനിക്ക്. അത്രയും പച്ചത്തെറി അടക്കം പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവര്. എന്നെ അറിയത്ത് പോലുമില്ല, ഞാൻ എന്താണോ ഞാൻ ഏതാണോ എന്ന് അറിയത്ത് പോലുമില്ല. എന്നിട്ടും അവര് തെറി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ്, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നിയ എൻ്റെ കുറച്ച് ഇഷ്ടങ്ങളുണ്ട്, അതിലൂടെയാണ് ഞാൻ പിന്തുടർന്ന് പോകുന്നത്. അല്ലാതെ ഇവരുടെയൊക്കെ കമന്റ് കണ്ടാൽ തോന്നും ഞാൻ എന്തോ വേണ്ടാത്തൊരു സംഭവം, ഞാൻ എൻ്റെ പ്രൈവറ്റ് പാർട്സ് എന്തെങ്കിലും കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെയാണ് ഇവരുടെ കമന്റ്സിലൂടെ നമുക്ക് തോന്നുന്നത്. കാരണം അത്രയും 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 വൾഗറായിട്ടുള്ള കമന്റ്സ് ആണ് എനിക്ക് വരാറുണ്ടായിരുന്നത്. അപ്പൊ എന്നെ ഇവിടം വരെ എത്തിച്ച നിങ്ങളെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം കേട്ടോ. അത്രയും സന്തോഷമുണ്ട് എനിക്ക് നിങ്ങളോട്, അത്രയും നന്ദി പറയാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ടാറ്റ.